അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ആദ്യ പ്രീ സീസൺ മത്സരം അവസാനിക്കുമ്പോൾ ആദ്യ പ്രീ സീസൺ മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നു. മൊത്തത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഈ പ്രീ സീസണിൽ മൂന്ന് മത്സരങ്ങളാണുള്ളത്. ആദ്യ മത്സരമാകട്ടെ പട്ടായ യുണൈറ്റഡിനെതിരെയാണ് ഇന്നലെ കളിച്ചത്. ഈ ഒരു മത്സരത്തിലാകട്ടെ ആദ്യ പകുതിയിൽ തന്നെ പട്ടായ യുണൈറ്റഡ് ലീഡ് ഉയർത്തുകയായിരുന്നു. പിന്നീട് രണ്ടാം പകുതിയിൽ മറ്റൊരു ഗോൾ നേടുകയും പിന്നീട് അവസാന നിമിഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഗോൾ കണ്ടെത്തിയത്. അങ്ങനെ 1-2 എന്ന ഗോൾ സ്കോർ ലൈനിലാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത് ഈ ഒരു മത്സരം. ഇത് നമ്മുടെ പുതിയ ആശാന്റെ ആദ്യ മത്സരം കൂടിയാണ്. ഈ ഒരു മത്സരത്തിന്റെ റിസൾട്ടിന് ശേഷം കുറേ പേര് ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റിനടിയിൽ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ കാണാൻ സാധിക്കും. എന്തായാലും ഇനിയും രണ്ട് പ്രീ സീസൺ മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളത്. മറ്റൊരു സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ മെജീഷ്യൻ അഡ്രിയൻ ലുണ തായ്ലൻഡിലെത്തിയിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങൾ ബ്ലാസ്റ്റേഴ്സ് പങ്കുവയ്ക്കുകയും ചെയ്തു. സോ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്നു മുതൽ ചിലപ്പോൾ ലുണ ട്രെയിനിങ്ങിന് ഇറങ്ങിയേക്കാം. അങ്ങനെ അഥവാ ഇറങ്ങുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തെ അടുത്തൊരു പ്രീ സീസൺ മത്സരത്തിൽ ചിലപ്പോൾ കണ്ടേക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങളെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. സോ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്.